അസ്സലാമു അലൈക്കും പ്രിയ സഹോദരങ്ങളെ, ഇന്ന് നാം പറയാൻ പോകുന്നത് ഖുർആനിലെ അത്യന്തം മഹത്തായ ഒരു സൂറത്താണ് സൂറത്തുൽ ഫത്ഹ്. ഫത്ഹ് എന്നത് വിജയം എന്നാണ്. ഈ സൂറത്തിൽ അള്ളാഹു തന്റെ പ്രിയപ്പെട്ട പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും വിശ്വാസികൾക്കും നൽകിയ വലിയ വിജയത്തെക്കുറിച്ചാണ് പറയുന്നത്. സൂറത്തുമാണ് ഈ സൂറത്ത് ഓതുന്നത്. ഖുർആനിലെ ഈ അത്ഭുത സൂറത്ത് ഓതുന്നത് മൊത്തം നമ്മൾ എന്താണോ ആഗ്രഹങ്ങൾ അതെല്ലാം സാധ്യമാകും. എത്രയോ പേർ കമൻറ്റ് ചെയ്ത് പറഞ്ഞിരിക്കുന്നു അവരുടേതായ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചെന്നും നടക്കാത്തതായ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചെന്നും ഒരുപാട് പേർ കമൻറ്റിലൂടെ അറിയിച്ച് ഞാൻ കണ്ടു. ഈ സൂറത്ത് ഓതിയതിന്റെ ഫലം ഒരുപാട് പേർ ഇതുപോലെ ഈ സൂറത്ത് ഇങ്ങനെ ഓതിയതിന് ശേഷം അതിന്റെ ഗുണങ്ങൾ കിട്ടിയെന്നും പറഞ്ഞ് ഒരുപാട് പേർ കമൻറ്റ് ചെയ്ത് അവരുടെ ആഗ്രഹങ്ങൾ നിറവേറി, ആഗ്രഹങ്ങൾ അള്ളാഹു താല നിറവേറ്റി കൊടുത്തെന്നും പറഞ്ഞ് നടക്കാത്ത ഒരുപാട് പേരുടെ ആഗ്രഹം, മക്കളില്ലാത്തവർക്ക് മക്കൾ, വിദേശത്ത് പോകുന്നവർക്ക് വിദേശത്ത് പോകാൻ, ജോലിയില്ലാത്തവർക്ക് ജോലി, വീടില്ലാത്തവർക്ക് വീട്, അങ്ങനെ ഒരുപാട് ആഗ്രഹങ്ങൾ നടക്കാത്ത ആഗ്രഹങ്ങൾ പലരുടെയും സാധിച്ചതായി കമൻറ്റ് ചെയ്ത് ഞാൻ കണ്ടു. ഖുർആനിലെ 48-ാമത്തെ സൂറത്തായി സൂറത്തുൽ ഫത്ഹ് ഓതിയാൽ നടക്കാത്ത ആഗ്രഹങ്ങളെല്ലാം പൂവണിയും, എല്ലാവിധ തടസ്സങ്ങളും മാറിക്കിട്ടും. മുത്തുനബി തങ്ങൾ പറഞ്ഞത് ഇങ്ങനെയാണ്: ഈ ഒരു രാത്രി എനിക്ക് സൂറത്ത് അവതരിപ്പിച്ച് ഈ ലോകത്തേക്കാളും അതിലുള്ള സകലതിനേക്കാളും എനിക്ക് പ്രിയങ്കരമാണ് സൂറത്തുൽ ഫത്ഹ്. സൂറത്തുൽ ഫത്ഹ് പതിവായി ഓതിയാൽ മുത്തുനബിയെ സ്വപ്നത്തിൽ കാണാൻ കഴിയും. ഭൗതികവും പാരത്രികവുമായ എല്ലാ നന്മകളുടെയും പൂട്ടും അയാൾക്ക് മുമ്പിൽ തുറക്കപ്പെടും. പ്രയാസപ്പെട്ട് ജീവിക്കുന്നവന്റെ പ്രയാസം നീങ്ങും, കടക്കാരന്റെ കടം വീടും. ഒരുപാട് സഹോദരിമാർ വിദേശത്തേക്ക് എത്താൻ സഹായിച്ചതും ഇങ്ങനെയാണ്. തുടർച്ചയായി 21 ദിവസം ഈ അമൽ ചെയ്യുക. ചിലർക്ക് ഒന്നോ രണ്ടോ ദിവസം കൊണ്ടോ ഫലം കിട്ടും, അല്ലെങ്കിൽ ഒരാഴ്ച കൊണ്ടോ ഫലം കിട്ടും. നമ്മൾ ചെയ്യുന്ന അമൽ അത് ആത്മാർത്ഥമായിരിക്കണം. എന്ത് ചെയ്താലും നമ്മൾ ആത്മാർത്ഥമായിട്ട് ചെയ്യണം, എങ്കിൽ മാത്രമേ അതിന് ഫലം കിട്ടുകയുള്ളൂ. അള്ളാഹുവിനോട് നമ്മൾ എത്രത്തോളം കേണപേക്ഷിക്കുന്നുവോ അത്രത്തോളം അതിന് ഫലം കിട്ടും. നമ്മൾ ചെയ്യേണ്ടത് ഇങ്ങനെ: ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ, ഇശാഇന് ശേഷം മഗ്‌രിബിന്റെ ഇടയിൽ സൂറത്തുൽ ഫത്ഹ് ഒരു തവണ ഓതിയതിന് ശേഷം യാ ഫതാഹു യാ അല്ലാ, യാ ഫതാഹു യാ അല്ലാ എന്ന് 313 പ്രാവശ്യം ചൊല്ലി ദുആ ചെയ്യുക. 21 ദിവസം തുടർച്ചയായി ചെയ്യുക. എന്ത് നടക്കാത്ത ആഗ്രഹമാണോ, എന്ത് നടക്കാത്ത സ്വപ്നങ്ങളാണോ, എന്താണോ നമ്മുടെ വിഷമങ്ങൾ, പ്രയാസങ്ങൾ, അതെല്ലാം നടന്നു കിട്ടും. ഈ സൂറത്ത് വിജയത്തിന്റെ സൂറത്താണ്. വിജയം എന്ന അർത്ഥം വരുന്നതാണ് ഈ സൂറത്ത്. ഈ സൂറത്ത് ഓതുന്നവർക്ക് അള്ളാഹു ജീവിതത്തിൽ എല്ലാ തടസ്സങ്ങളും നീക്കി വിജയം നൽകും. മനസ്സിലെ ഭയം, വിഷമം, വിഷാദം ഇവയെല്ലാം മാറും. ശത്രുക്കളിൽ നിന്നുള്ള സംരക്ഷണം ലഭിക്കും. വിശ്വാസം, സമാധാനം, ധൈര്യം എന്നിവ ഹൃദയത്തിൽ വളരും. ഇത് ഈ നമ്മൾ ഓതേണ്ട പ്രയാസങ്ങൾ ഒരുപാട് നമ്മുടെ മനസ്സിന് പ്രയാസങ്ങൾ നേരിടുമ്പോൾ പുതിയ കാര്യങ്ങൾ ആരംഭിക്കും. അള്ളാഹുവെ, നിന്റെ കരുണയും വിജയവും കൂടി എനിക്കായി തുറന്നു തരണമേ എന്ന് ദുആ ചെയ്യുക. അതിനുശേഷം നമ്മുടെ എന്താണോ ആവശ്യങ്ങളെന്ന്, എന്താണോ ആഗ്രഹങ്ങൾ, ഇതെല്ലാം മനസ്സ് തുറന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. അത് ജീവിതത്തിൽ തുറക്കപ്പെട്ട വഴികൾ ലഭിക്കും. തടസ്സങ്ങൾ മാറും. മനസ്സിന് ശാന്തി നൽകും. ഈമാനിൽ ഉറച്ച വിശ്വാസം വളരും. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും അങ്ങനെ തന്നെ. നിങ്ങളുടെ അനുഭവങ്ങളും ആഗ്രഹങ്ങളുമൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുന്നേ. ആർക്കൊക്കെ ഇതെല്ലാം ഫലം കിട്ടിയെന്ന് എല്ലാം അറിയിക്കുന്നേ. അള്ളാഹു നമ്മെ എല്ലാവരെയും സൂറത്തുൽ ഫത്ഹ് പോലെ വിജയം നേടുന്നവരാക്കട്ടെ. ജസാക്കല്ലാഹു ഖൈർ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യാൻ.